Palakkad vadakkanchery, vadakkanchery യിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ വന്ന് പഞ്ചായത്ത് ടാർ റോഡ് വക്കത്ത് കിഴക്കഞ്ചേരി പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ്. പഞ്ചായത്ത് ടാർ റോഡ് വക്ക് മനോഹരമായ പുതിയ ഒരു വാർക്ക വീട്, 2 bedroom, hall, sit out, kitchen, എല്ലാവിധ സൗകര്യമുണ്ട്. ഇപ്പോൾ പൈപ്പ് കണക്ഷനാണ്. തൊട്ടടുത്ത് തന്നെ പഞ്ചായത്ത് കിണറുണ്ട്. ബോർവെല്ലിന് സ്ഥാനം കണ്ടിട്ടുണ്ട്. നല്ലൊരു മനോഹരമായ വീടാണ്. തൊട്ടടുത്തൊക്കെ നല്ല വീടുകളാണ്. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 300 മീറ്റർ വന്നാൽ ഈ വീട്ടിലെത്താം. ബസ് റൂട്ടിൽ നിന്ന് 300 മീറ്റർ മാത്രം. ഈ സ്ഥലത്തിന് മൊത്ത വിലയായിട്ട് ചോദിക്കുന്നത് 17 ലക്ഷം രൂപയാണ്. പുതിയ വീട്, ആ മനോഹരമായ ആ വീട്ടിൽ ആദ്യമായിട്ടൊരു കല്യാണം മാത്രമേ, ഒരു പെൺകുട്ടിയുടെ കല്യാണം മാത്രമേ നടത്തിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആരും താമസിക്കുന്നില്ല. കല്യാണം നടത്തുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവർ വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്, ജോലി സ്ഥലത്താണ്. വരുമ്പോൾ താമസിക്കാൻ വേണ്ടി പണിത വീടാണ്. നല്ലൊരു വീട്, മനോഹരമായൊരു വീട്. ലാസ്റ്റ് 17 ലക്ഷം രൂപയ്ക്കാണ് തന്നേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയായിട്ട് ഇരുന്ന് സംസാരിച്ചാൽ എന്തെങ്കിലും അല്പം മാറ്റം കൂടെ ഉണ്ടാകും. ആ മാറ്റം ചെയ്യാം. ഈ വീഡിയോ കാണുന്ന ആര് ഈ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടനെ ബന്ധപ്പെട്ടാൽ നമുക്ക് ഈ വീട് ആവശ്യക്കാർക്ക് മേടിക്കാം. നല്ല മനോഹരമായ വീടാണ്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. മനോഹരമായൊരു വീട്. ഓക്കെ.